കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രീ സീസൺ പര്യടനത്തിന് വേണ്ടി തായ്ലൻഡിൽ എത്തിച്ചേർന്ന് പ്രീ സീസൺ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം ഏറെ വെയിറ്റ് ചെയ്യുന്നത് അഡ്രിയാൻ ലൂണ എന്ന മാന്ത്രികന്റെ രംഗപ്രവേശനത്തിന് തന്നെയാണ്. എന്തുകൊണ്ട് അഡ്രിയാൻ ലൂണ വരുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട സംശയം. അപ്പം ലൂണ ലേറ്റ് ആവുമ്പം ആരാധകരുടെ മനസ്സിലേക്ക് രണ്ട് സീസണുകൾക്ക് മുമ്പ് ലൂണ പറഞ്ഞ വാക്കുകളാണ് ഓടി വരുന്നത്. അദ്ദേഹം പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ wait and watch policy അദ്ദേഹം press കോൺഫറൻസിൽ തന്നെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
Well, last season with uh, Jorge and Alvaro we did well, but this is, it's like we have good players, we have uh, we replace it for them, and of course we trying to do our best.
സൈനിങ്ങുകളെല്ലാം നമ്മൾ നേരത്തെ പൂർത്തിയാക്കേണ്ടതാണ്. താരങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ, അതായത് മറ്റുള്ളവരുടെ മൂവ്മെന്റും സ്പീഡും മറ്റുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വരാൻ തന്നെ കുറഞ്ഞത് നാലഞ്ച് മത്സരങ്ങൾ എങ്കിലും എടുക്കും.
And in football you need at least three, four games to know each other, to know how they play, how they move, how they like to <clears throat> to approach the game, and one learn in this path.
I S L തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ടീം ഒരു ഏഴോ എട്ടോ മത്സരങ്ങൾ കളിച്ചിരിക്കണം. അതിനുവേണ്ടി സൈനിങ്ങുകൾ നേരത്തെ പൂർത്തിയാക്കണം, പ്രീ season നേരത്തെ ആരംഭിക്കണം എന്നൊക്കെ Adrian Luna തന്നെ പറഞ്ഞിട്ട് അഡ്രിയാൻ ലൂണയ്ക്ക് correct സമയത്ത് വരാൻ പറ്റുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്.
So we have to be patient, trust in ourselves, I trust one hundred percent in my teammates, and I am sure we will do better this, this game.
പക്ഷെ കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെയായിരുന്നു. പുള്ളിക്ക് പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ് കാരണം ലൂണ ലേറ്റായിട്ടാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്. അതിനു മുമ്പ് മകളുടെ മരണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, അതായത് കഴിഞ്ഞ സീസണിന്റെ കാര്യമാണ് പറയുന്നത്, മകളുടെ മരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ലൂണയെ അലട്ടിയിരുന്നു. അതുകൊണ്ട് ലൂണ ലേറ്റായിട്ടാണ് വന്നത്. പക്ഷേ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിൽ അരങ്ങേറ്റ സീസണിൽ വളരെ നേരത്തെ അദ്ദേഹം പ്രീ സീസണിന് വന്നിട്ടുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ലൂണയുടെ വരവ് വൈകുന്നതിനുള്ള കാരണമായിട്ട് ഇപ്പം വിലയിരുത്തപ്പെടുന്ന അദ്ദേഹത്തിന്റെ വിസ അപ്രൂവൽ ആദ്യം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം വിസ തായ്ലൻഡിലേക്കുള്ള വിസ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല, അതിനെന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം തായ്ലൻഡിലേക്ക് വരും എന്നറിയുന്നുണ്ട്. അല്ല എങ്കിൽ നെക്സ്റ്റ് ബാച്ചിനോടൊപ്പം തായ്ലൻഡിലേക്ക് അദ്ദേഹം എത്തും. ഏതായാലും തായ്ലൻഡിലേക്ക് തന്നെ അഡ്രിയാൻ ലൂണ വരും. അത് വൈകിട്ടായാലും ലൂണ വിസ അപ്രൂവലും കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞാൽ തായ്ലൻഡിലെത്തും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്.